കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം പെട്ടെന്ന് ദൃഷ്ടിദോഷം മാറാൻ. ദൃഷ്ടിദോഷം എന്ന് വെച്ചാൽ എന്താ? എല്ലാവർക്കും ദൃഷ്ടിയുണ്ട്. ഒരുപക്ഷെ ഒരാൾ അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നില്ല. ചുമ്മാതായാലും ഒരാൾ നല്ലൊരു ഉടുപ്പിട്ടുകൊണ്ട് പോവുക, അല്ലെ നല്ല ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുക, നല്ലൊരു വീട്ടിൽ താമസിക്കുക, ഒരു വീട് വെക്കുക, അങ്ങനെ പല രീതിയിലും ദൃഷ്ടിദോഷങ്ങളേക്കാൻ ചാൻസ് ഉണ്ട്. ദൃഷ്ടിദോഷം ഏറ്റു കഴിഞ്ഞാൽ പലവിധ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇതിനു മുമ്പ് പല എപ്പിസോഡുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആവർത്തന വിരസത ഉണ്ടാക്കുന്നില്ല. നമുക്ക് ആ ദൃഷ്ടിദോഷം മാറാനുള്ള ഒരു ഉപായമാണ് എന്ന് പറയുന്നത്. നമുക്ക് എന്താണെന്ന് നോക്കാം. വേപ്പില, ഹിന്ദുപ്പ്, തൊട്ടാവാടി, വെൺകടുക്, കുരുമുളക്, ഈ അഞ്ച് വസ്തു പതിനേഴ് ദിവസമായിട്ട് കുറേശ്ശെ എടുത്തിട്ട് നട്ടുച്ചയ്ക്കാണിത് ചെയ്യാനുള്ളത്. നട്ടുച്ചയ്ക്ക് ഇപ്പം ചെയ്യാൻ പറ്റുന്നില്ല, ഓഫീസിലൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലില്ല, നമുക്കിത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന രീതിയിൽ അതിരാവിലെ ഉദയത്തിന് മുമ്പായാലും നമുക്കിത് ചെയ്യാം. ഒന്നുകിൽ ഉദയത്തിന് മുമ്പ് അല്ലെങ്കിൽ നട്ടുച്ചയ്ക്ക് ആണിത് ചെയ്യേണ്ടത്. നമ്മളിത് കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ കിഴക്കോട്ട് നിന്ന് രണ്ട് പ്രാവശ്യവും പടിഞ്ഞാട്ട് നിന്ന് രണ്ട് പ്രാവശ്യവും വടക്കോട്ട് നിന്ന് ഒരു പ്രാവശ്യവും തെക്കോട്ട് നിന്ന് ഒരു പ്രാവശ്യവും മുകളിലേക്ക് നോക്കി രണ്ട് പ്രാവശ്യം താഴേക്ക് നോക്കി രണ്ട് പ്രാവശ്യം, ഇത്രയും പ്രാവശ്യം ഉഴിഞ്ഞിട്ട് പതിനേഴ് ദിവസമായിട്ടാണിത് ഉഴിഞ്ഞ് ഒന്നുകിൽ ഒഴുക്കുവെള്ളത്തിൽ കളയാം, അല്ലെങ്കിൽ മറ്റാർക്കും ദോഷം വരാത്ത രീതിയിൽ വേറെ ഏതെങ്കിലും ഭൂമി നിർമ്മാർജ്ജനം ചെയ്യാം. ഇല്ല എങ്കിൽ നമ്മളിത് ഉഴിഞ്ഞിട്ട് നമുക്ക് കത്തിച്ച് കളയാം. ഇത് നമ്മൾ ഒഴുക്കുവെള്ളത്തിൽ കളയുകയാണെങ്കിൽ നമ്മളിത് ഉഴിഞ്ഞിട്ട് പുറകോട്ട് തിരിഞ്ഞ് ചെയ്യുന്നു. അതായത് നമ്മൾ ഈ ആറ്റിലൊക്കെയാണ് ആറിന് ദർശനമായിട്ടല്ല, അതിന് അഭിമുഖമായിട്ടല്ല, അല്ലാതെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് നിന്നിട്ട് പുറകോട്ട് വേണം നമ്മൾ ഉഴിഞ്ഞ് കളയാനായിട്ട്. ഉഴിഞ്ഞ് കളഞ്ഞിട്ട് നമ്മൾ നേരെ കയറി വന്ന് അടുത്ത കടവിൽ വല്ലതും പോയി കാലും മുഖം കഴുകാം, അല്ലെങ്കിൽ കുളിക്കാം, കുളിച്ചിട്ട് പോവാം. ഇത് ചെയ്യുമ്പം ശരീരശുദ്ധി ആവശ്യമായിട്ട് പറയുന്നില്ല. ഒന്ന് കാലും മുഖം കഴുകിയിട്ട് ചെയ്താലും മതി, കുളിക്കണം നിർബന്ധമായിട്ട് പറയുന്നില്ല. കാലും മുഖം കഴുകിയിട്ടായാലും നമുക്കിത് ചെയ്യാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ദൃഷ്ടിദോഷത്തിൽ നിന്നും ഒരു ഒരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പെട്ടെന്ന് നമുക്കൊരു പോസിറ്റീവ് എനർജി, നമുക്ക് ആ നെഗറ്റീവ് എനർജി നമ്മളിൽ മാറിപ്പോകുന്നൊരവസ്ഥയും നമുക്ക് ഉണ്ടാവും. നെഗറ്റീവ് ഈ ദൃഷ്ടിദോഷം പെട്ടെന്ന് അറിയാമില്ല, അങ്ങ് ആകപ്പാടെ ഈ വാടെ തളർന്നൊരവസ്ഥയായിരിക്കും, ഭയങ്കര ടയേർഡാവും, എന്ത് നമ്മൾ കഴിച്ചെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ശരീരത്തിൽ പിടിക്കത്തില്ല, അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം നമുക്ക് ഈ രീതിയിൽ മാറ്റിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.